അപ്പോൾ ദേ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന നമ്മളതേ കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് ആരംഭം കുറിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ രണ്ടാം ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശങ്കരാന്തി വെടിക്കെട്ടിൻ്റെയൊക്കെ വിശേഷങ്ങളുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാം താലപ്പൊലിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു, പ്രാദേശിക അവധിയായിരുന്നു. അപ്പോൾ അവധിയെടുത്ത് വീട്ടിലിരിക്കുന്ന ദിവസം എന്തൊരു ഫംഗ്ഷന് പോവാനും എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാം ദിവസം ഞാൻ ജോലി ചെയ്യുന്നിടത്തേക്ക് ഉമ്മച്ചിയും മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം ആറ് മണിയായി അവർ വന്നപ്പോൾ. അപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു കേട്ടോ ഗൈസ്, വെടിക്കെട്ട് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. വെടിക്കെട്ടല്ല, ഉത്സവം കാണാനുള്ള സാധ്യത കുറവാണെന്നുള്ളത്. കാണാൻ പറ്റിയുമില്ല ഗൈസ്. ഞങ്ങൾ വന്നപ്പോഴത്തേനും ഉത്സവമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ റൈഡ്സിൻ്റെയൊക്കെ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അപ്പോൾ തന്നെ തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്കെങ്ങും കുറേ സമയമൊന്നും നിൽക്കാൻ പറ്റില്ല, അപ്പോഴത്തേനും ഒരുപാട് ഒരുപാട് തിരക്ക് ഇങ്ങനെ തള്ളി വരണത് കൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അതൊക്കെ കണ്ടു. ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ നടന്നു വരാം കേട്ടോ. അപ്പോൾ അവൾക്ക് കുറേ ദിവസമായി പേര് കുത്തിച്ചൊരു മോതിരം വേണമെന്ന് പറയണം. അപ്പോൾ അതും തപ്പിയുള്ള നടത്തമാണ്. ഒരു സ്ഥലത്ത് ഞങ്ങൾ കണ്ടിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അത് നോക്കി നടന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ കടകളിലൊന്നും അത് കണ്ടില്ല ഗൈസ്. സാധാരണ ഇങ്ങനെ മരച്ചുവട്ടിലൊക്കെ ഒരു കസേര ഇട്ടിരിക്കാറാണ് ഒരു പതിവ്. ഇപ്രാവശ്യം അതൊക്കെ വളരെ കുറവാണ് കേട്ടോ. അല്ലാതെ കടകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എല്ലാ കടകളിലും ഭയങ്കര തിരക്കാണ്. അങ്ങനെ നടന്നു പോണ സമയത്താണ് എക്കാലത്തെയും നമ്മളെ ഫേവറേറ്റ് ഐറ്റമായ കുപ്പിവളകൾ ഇരിക്കുന്നത് കണ്ടത്. പക്ഷേ എൻ്റെ കൈക്ക് വണ്ണം കൂടുതലായത് കൊണ്ട് കിട്ടില്ല. ഏറ്റവും കുഞ്ഞു വളകളാണ് ഗൈസ് ഞാൻ എടുക്കണത്. പക്ഷേ ആ വളകളൊന്നും എനിക്ക് അവിടെ കിട്ടിയില്ലായിരുന്നു. കുറേ സമയം തപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ നിന്ന് കിട്ടിയാനായിരുന്നു. അതിനുള്ള നേരം നമുക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പയ്യെ ഇപ്പുറത്തെ സൈഡിലോട്ടേക്കുള്ള നടപ്പാണ്. പൊരിയും സംഭവങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ ചാറ്റ് മസാലയുടെ ഒരു സെറ്റ് കണ്ടത്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. പൊടിയൊക്കെയാണ്, എന്നാലും നമുക്ക് ഇങ്ങനത്തെയൊക്കെ ആഘോഷങ്ങളിൽ പോകുമ്പോൾ കഴിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ ഇങ്ങനെയൊക്കെ. അപ്പോൾ വേഗം അതൊരു സെറ്റ് മേടിച്ച് കൊടുത്തു. തരക്കേടില്ലായിരുന്നു, വലിയ ടേസ്റ്റ് എന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഈ സൈഡിലാണ് വഞ്ചിയും തൊട്ടിയൂഞ്ഞാലയും പിന്നെ ഡിസ്കോ ഡാൻസ് പോലെ തന്നെ വേറൊരു ഐറ്റം ഒരു റൈഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം അതെല്ലാം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. താഴെ നിന്ന് നോക്കി നിൽക്കണതാണ് സുഖം, അതിൽ മുകളിൽ കയറാനുള്ള ഒരു ധൈര്യം എനിക്കില്ല ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി തിരിഞ്ഞപ്പോഴാണ് ബജ്ജികളുടെ ഒരു കട കണ്ടത്. അപ്പോൾ സ്പ്രിംഗ് പൊട്ടാറ്റോ തുടങ്ങി ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു സെറ്റ് കോളിഫ്ലവർ ഫ്രൈ ആണ് മേടിച്ചത്. അതും കഴിച്ചു. വീണ്ടും ഞങ്ങൾ തൊട്ടി ഊഞ്ഞാലയുടെയും വഞ്ചിയുടെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. അവിടെയാണ് കുറച്ചധികം തിരക്കുള്ളത്. വഞ്ചിയിലൊക്കെ കയറാൻ ഒത്തിരി ആളുകൾ ക്യൂ ആണ് കേട്ടോ ഗൈസ് നിൽക്കണത്. വഞ്ചിയുടെ സ്പീഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്. അതും നന്നായിട്ട് നല്ല സ്പീഡിലും നല്ല ഹൈറ്റിലുമാണ് പോണത്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ തപ്പിത്തടഞ്ഞൊക്കെ നിന്നായിരുന്നു.
അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ വെടിക്കെട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോയിട്ട് അത് കാണൽ വളരെ എന്തുട്ടാ പറയുക, നമുക്ക് കാണാൻ തീരെ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുത്ത് ഉന്തി പോവണ്ടല്ലോ എന്നുള്ള മട്ടിലായിരുന്നു കഴിഞ്ഞ കൊല്ലം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നേരത്തെ തന്നെ വെടിക്കെട്ട് കാണണം എന്നുള്ള ചിന്തയിൽ അവിടെ പോയിട്ടൊരു സേഫായിട്ടൊരു സ്ഥലത്ത് നിന്നിരുന്നതാണ്. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്കങ്ങോട്ട് പോവൽ റിസ്ക്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ഐറ്റം. ഇതിൽ കയറണമെന്ന് മൈസമോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ കൂടെ ഒരാളും കൂടി ഇല്ലാതെ നമ്മൾ എന്ത് ധൈര്യത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്. അവൾ പറഞ്ഞു കേട്ടോ ഞാൻ കയറിക്കോളാം എന്ന്. എന്തായാലും ഒരു ദിവസം കയറ്റണം. അപ്പോൾ ഇത് ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ എനിക്ക് എടുത്ത് അയച്ചു തന്നതാണ്. ആൾ യൂട്യൂബിൻ്റെ കാരായതുകൊണ്ട് ആളൊത്തിരി സഹായം എനിക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പിന്നെ വീണ്ടും ഞങ്ങൾ അവിടെയൊക്കെ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുമ്പോഴാണ് വെടിക്കെട്ടിൻ്റെ സൗണ്ട് കേട്ടത്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കെന്താ കാണാനുള്ളൊരു ഭയങ്കര ആഗ്രഹമാണല്ലേ. അപ്പോൾ ഇതിന് മുന്നും വെടിക്കെട്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയത്ത് കഴിഞ്ഞു എന്നാണ് കേട്ടോ. വീണ്ടും കേട്ടപ്പോൾ അവിടെ നിന്ന് മൈസമോളെ വിത്തൂനെ വിത്തൂനെയും വിളിച്ച് വലിയ സ്പീഡിൽ അങ്ങോട്ട് നടന്നതാണ്. പക്ഷെ പകുതി എത്തിയപ്പോൾ വീണ്ടും കഴിഞ്ഞു. എന്നാലപ്പോൾ പിന്നെ അവിടെയും കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്നുള്ള മട്ടിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ ഞങ്ങൾ നടക്കണായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഏതെടുത്താലും ഇരുപത് രൂപ എന്നുള്ള കടയാണ്. അപ്പോൾ അവരെഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ചെന്ന് എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ളത് എടുക്കുമ്പോൾ അതിന് പൈസ കൂടുതലാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ കടയിൽ കയറി ഒരുപാട് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ റെഡ് വെൽ റെഡ് വെൽവെറ്റാണ് എടുത്തത്. ഞാൻ എന്താ ഞാൻ എന്തായിരുന്നു എടുത്ത കരിക്കായിരുന്നു, എനിക്കതാണ് ഇഷ്ടം. ഇത്താക്ക് ചക്കയുടെ ഫ്ലേവറും എടുത്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പുറത്തെ കടയിൽ വന്നപ്പോഴും കുഞ്ഞി ചീനച്ചട്ടി ഇരിക്കണം. മുട്ടയൊക്കെ ബുൾസ് ചെയ്യാനും താളിക്കാനൊക്കെ നല്ലതല്ലേ. നൂറ്റി ഇരുപത് രൂപയായിരുന്നു. അപ്പോൾ അതും മേടിച്ചു. കാരണം അങ്ങനത്തെയൊക്കെ ചട്ടിയൊക്കെ പിന്നെ നാളെ മേടിക്കാമെന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല. അപ്പം അപ്പം തന്നെ വേഗം മേടിച്ചായിരുന്നു. പിന്നെ ഇതിലേക്കൂടി ഇങ്ങനെ കറങ്ങി ഞങ്ങൾ കിഴക്കേ നടയിൽ കൂടെ കേട്ടോ കറങ്ങി ഇങ്ങനെ വന്നപ്പോഴുണ്ടല്ലോ ഒരുപാട് കമ്മലുകളുടെയൊക്കെ കളക്ഷനുള്ള രണ്ട് കടകളാണത് കണ്ടത്. പക്ഷെ അങ്ങനെ ഇരിക്കണ ഭംഗി നമ്മൾ ചില സമയത്ത് എടുത്ത് നോക്കുമ്പോൾ കിട്ടൂല. അതൊക്കെ പകൽ വെളിച്ചത്തിൽ പോയിട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരിത്. അപ്പോൾ നമ്മളിപ്പോൾ അതേ അമ്പലപ്പറമ്പിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞ മാതിരി നല്ല തിരക്കാണ് കേട്ടോ, കച്ചവടക്കാരായാലും എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കസുകാർ, സർക്കസല്ല മാജിക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. ഞങ്ങളപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് നിന്നു. പോരെയാണ് തെക്കേ നടയിൽ നിന്നാണ് ഞങ്ങൾ ബസ് കയറാൻ ഉദ്ദേശിച്ചേക്കണത്. നാടകമൊക്കെ തുടങ്ങാനുള്ള സെറ്റാണ് കേട്ടോ അവിടെ. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.